ശിക്ഷാവിധി വന്നിരിക്കുന്നു.
10 വർഷം തടവ് 328-ാം വകുപ്പ് പ്രകാരമുള്ള കുറ്റത്തിനാണ് ഇപ്പോൾ 5 വർഷം 10 വർഷം തടവും 201 വകുപ്പ് പ്രകാരം 5 വർഷം കഠിന തടവും കോടതി വിധിച്ചിരിക്കുന്നു.
ഇപ്പോൾ വിനീത,
മറ്റു വകുപ്പുകളിൽ ശിക്ഷാവിധി ഉടൻ ഉണ്ടാകും. ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വിധിന്യായങ്ങൾ IPC 328 പ്രകാരമുള്ള കുറ്റകൃത്യത്തിന് 10 വർഷം തടവും IPC 201 പ്രകാരമുള്ള കുറ്റത്തിന് 5 വർഷം കഠിന തടവുമാണ് ഇപ്പോൾ എറണാകുളം പ്രത്യേക കോടതി വിധിച്ചിരിക്കുന്നത്. ഇത് വിധി പ്രസ്താവം തുടങ്ങിയതാണ്. ഇനി മറ്റ് വകുപ്പുകളിൽ എന്തായിരിക്കും ശിക്ഷ എന്നറിയേണ്ടതുണ്ട്. അർജുൻ മട്ടന്നൂർ തുടരുകയാണ്. അർജുൻ, വിധി പ്രസ്താവം തുടങ്ങി രണ്ട് വകുപ്പുകളിലാണ് ഇപ്പോൾ ശിക്ഷാവിധി ഉണ്ടായിരിക്കുന്നത്. മറ്റു 3 വകുപ്പുകളിലെ കൂടി വിധി പ്രസ്താവം വരേണ്ടതുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമാണോ കേസ് എന്ന് കോടതി ചോദിച്ചിരുന്നു. ഇതോടൊപ്പമാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 10 വർഷം തടവും ഇപ്പോൾ സനു മോഹന് വിധിച്ചിരിക്കുകയാണ്. അർജുൻ, എന്താണ് വിവരങ്ങൾ?
വിനീത, ഇപ്പോൾ ശിക്ഷാ വിധി പ്രസ്താവം തുടങ്ങിയിരിക്കുന്നു. IPC 328 വകുപ്പ് പ്രകാരം 10 വർഷം തടവ്, അതിനോടൊപ്പം തന്നെ IPC 201 പ്രകാരം 5 വർഷം കഠിന തടവ്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 10 വർഷം തടവും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 10,000 1 ലക്ഷം രൂപ പിഴയും, ക്ഷമിക്കണം, 10,000 രൂപ പിഴയും ഇയാൾക്ക് ചുമത്തിയിരിക്കുന്നു. ഇത് ഏത് തരത്തിലായിരിക്കും ഇയാൾ അനുഭവിക്കേണ്ടി വരിക എന്ന കാര്യത്തിൽ ഇപ്പോൾ കൊലപാതക കുറ്റത്തിന് ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷ.
കൊലപാതകത്തിന് ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. എറണാകുളം പ്രത്യേക കോടതി സനു മോഹന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. കൊലപാതക കുറ്റത്തിൽ എറണാകുളം പ്രത്യേക പോക്സോ കോടതിയാണ് Vaiga Case ഇൽ വിധി പറഞ്ഞിരിക്കുന്നത്. സനു മോഹന് ജീവപര്യന്തം തടവ് ശിക്ഷയെന്ന് എറണാകുളം പ്രത്യേക കോടതിയിൽ നിന്ന് ശ്യാം ദേവരാജ് റിപ്പോർട്ട് ചെയ്യുന്നു. 1 ലക്ഷം രൂപ പിഴയും സനു മോഹൻ അടയ്ക്കണം. വൈഗയെ കൊലപ്പെടുത്തിയ കേസിൽ, മകളെ കൊലപ്പെടുത്തിയ കേസിൽ പിതാവിന് ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് എറണാകുളം പ്രത്യേക പോക്സോ കോടതി വിധിച്ചിരിക്കുന്നത്. മറ്റു വകുപ്പുകളിൽ 10 വർഷം തടവും 5 വർഷം കഠിന തടവും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 10 വർഷം തടവുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഏതായാലും ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഏറ്റവും ഒടുവിലായി എറണാകുളം പ്രത്യേക പോക്സോ കോടതി കൊലപാതക കുറ്റത്തിന് ചുമത്തിയിരിക്കുന്നത്. സനു മോഹന് ജീവപര്യന്തം തടവ് ശിക്ഷ എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. എറണാകുളം പ്രത്യേക പോക്സോ കോടതിയുടെ വിധിന്യായം വന്നിരിക്കുന്നു. അർജുൻ, അപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമെന്ന് കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ കൊലപാതകത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഇപ്പോൾ കോടതി വിധിക്കുന്നത്.
വിനീത, അങ്ങനെ വേണം പറയാൻ. അതായത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് എന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിച്ചില്ല. പകരം ഇപ്പോൾ വധശിക്ഷ നൽകാൻ കോടതി തയ്യാറായില്ല. പകരം ജീവപര്യന്തമാണ് ഇപ്പോൾ സനു മോഹന് കോടതി ശിക്ഷയായി വിധിച്ചിരിക്കുന്നത്. കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ. സനു മോഹന് 10 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ സനു മോഹൻ എന്ന് പറയുന്ന പ്രതിക്ക് എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിരുന്നു. അതിൽ ജീവപര്യന്തം തടവ് ശിക്ഷ കൊലപാതക കുറ്റത്തിന് ഇപ്പോൾ നൽകിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ മറ്റു വകുപ്പുകളിലും ഇയാൾക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നു. IPC 328 പ്രകാരം 10 വർഷം തടവ്, 201 പ്രകാരം 5 വർഷം തടവ്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 10 വർഷം തടവ്. ഇതാണ് ഈ വിധി പ്രസ്താവം. കൊലപാതക കുറ്റത്തിന് എന്തായാലും ജീവപര്യന്തം എന്ന ശിക്ഷയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
അതെ, 10 വയസ്സുള്ള വൈഗയെ കൊലപ്പെടുത്തിയതിന് പിതാവ് സനുമോഹന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്.
നേരത്തെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് ഇത്.
വധശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ വാദം തള്ളിക്കൊണ്ട് ജീവപര്യന്തം തടവിനാണ് സനുമോഹനെ ശിക്ഷിച്ചിരിക്കുന്നത്. 1 ലക്ഷം രൂപ പിഴയും സനുമോഹൻ അടയ്ക്കണം. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിൽ വിധിന്യായം വന്നിരിക്കുന്നു. എറണാകുളം പോക്സോ കോടതിയുടേതായി സനുമോഹന് വധശിക്ഷയില്ല, പകരം കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് എറണാകുളം പോക്സോ കോടതി വിധിച്ചിരിക്കുന്നത്. മറ്റ് വകുപ്പുകളിൽ 10 വർഷം കഠിന തടവാണ്. IPC 328 വകുപ്പ് പ്രകാരം ഉള്ള കുറ്റത്തിന് 10 വർഷം തടവും 201 വകുപ്പ് പ്രകാരം 5 വർഷം കഠിന തടവും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 10 വർഷം തടവും കോടതി വിധിച്ചിരിക്കുന്നു. ഒപ്പം 10,000 രൂപ പിഴയും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം പ്രതി സനുമോഹൻ അടയ്ക്കണം. എന്നാൽ കൊലപാതക കുറ്റത്തിന് ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അർജുൻ മട്ടന്നൂരുണ്ട് വിവരങ്ങളുമായി. അർജുൻ, എന്തെല്ലാം കാര്യങ്ങളാണ് വിധി പ്രസ്താവത്തിൽ പ്രധാനമായും പറയുന്നത്?
വിനീത, അല്പസമയത്തിനകം തന്നെ ഈ വിധി പ്രസ്താവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയും. എന്തായാലും ഈ ശിക്ഷ ഇപ്പോൾ വിധിച്ചിരിക്കുന്നു. അതിനോടൊപ്പം മറ്റ് എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് കോടതി നടത്തുന്നത് എന്നത് വിശദമായി തന്നെ അല്പസമയത്തിനകം മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇയാൾക്കുള്ള ശിക്ഷ വിധിച്ചിരിക്കുന്നു. കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ ഇയാൾ അനുഭവിക്കണമെന്ന് കോടതി പറയുന്നു. അതിനോടൊപ്പം തന്നെ മറ്റ് കുറ്റങ്ങളിലും ശിക്ഷ വിധിച്ചിരിക്കുന്നു. IPC 328 പ്രകാരം 10 വർഷം തടവ്, IPC 201 പ്രകാരം 5 വർഷം കഠിന തടവ്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 10 വർഷം തടവ്. അതിനോടൊപ്പം തന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 10,000 രൂപ പിഴ, ഈ കൊലപാതക കുറ്റത്തിന് 1 ലക്ഷം രൂപ പിഴയും അടക്കണമെന്നും കോടതി പറയുന്നു. എന്തായാലും ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഇപ്പോൾ ഈ പ്രതിയായ സനു മോഹന് നൽകിയിരിക്കുന്നത്. ഇയാൾ ചെയ്ത എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞു എന്ന് നേരത്തെ തന്നെ കോടതി വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെ ഈ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് വധശിക്ഷ നൽകണം, ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ ഇത് കോടതി അംഗീകരിച്ചില്ല. പകരം ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷ ഇയാൾക്ക് നൽകുകയാണ് കോടതി ചെയ്തിരിക്കുന്നത്.